പണ്ട് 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 നടന്നൊരു കഥയാണിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. പണ്ട് പണ്ടൊരു രാജ്യമുണ്ടായിരുന്നു. ആ രാജ്യത്തൊരു രാജാവുമുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ മകൻ്റെ പേര് സൂര്യവർമ്മൻ എന്നായിരുന്നു. രാജാവും രാജ്ഞിയും വളരെ സ്നേഹത്തോടെയാണ് സൂര്യവർമ്മനെ വളർത്തിക്കൊണ്ട് വന്നത്. പക്ഷേ സൂര്യവർമ്മൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ രാജ്ഞി മരിച്ചുപോയി. സൂര്യവർമ്മൻ്റെ അമ്മ മരിച്ചുപോയി. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചു കൊണ്ടുവന്നത് സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആ സ്ത്രീക്ക് ഒരു മകനുണ്ടായി. അവൻ്റെ പേര് ചന്ദ്രവർമ്മൻ എന്നായിരുന്നു. രണ്ടുപേരും, സൂര്യവർമ്മനും ചന്ദ്രവർമ്മനും, സ്നേഹത്തോടെ കളിച്ചു വളർന്നു. അവരൊരിക്കലും കൂട്ടുപിരിയാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സഹോദരന്മാർക്ക് പരസ്പരം അതിയായ സ്നേഹമുണ്ടായിരുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ സൂര്യവർമ്മൻ്റെ രണ്ടാനമ്മയ്ക്ക്, അതായത് ചന്ദ്രവർമ്മൻ്റെ അമ്മയ്ക്ക് സൂര്യവർമ്മനെ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. സൂര്യവർമ്മൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ തൻ്റെ മകനായ ചന്ദ്രവർമ്മന് ഈ രാജ്യം ഭരിക്കാൻ മുഴുവനായിട്ട് കിട്ടുമായിരുന്നല്ലോ, ഈ രാജകൊട്ടാരത്തിലെ സൗകര്യങ്ങളെല്ലാം ചന്ദ്രവർമ്മന് മാത്രമായി കിട്ടുമായിരുന്നല്ലോ എന്നൊക്കെയായിരുന്നു ആ സ്ത്രീയുടെ ചിന്ത. എന്നാൽ രാജാവിന് സൂര്യവർമ്മനോടും ചന്ദ്രവർമ്മനോടും ഒരേ ഇഷ്ടമായതിനാൽ സൂര്യവർമ്മനോടുള്ള വിരോധം പുറത്ത് കാണിക്കാൻ ആ സ്ത്രീക്ക് ഒരിക്കലും കഴിഞ്ഞിരുന്നില്ല. അവർ സൂര്യവർമ്മനോട് സ്നേഹമാണെന്ന് അഭിനയിക്കുകയും ഉള്ളുകൊണ്ട് അവനെ വകവരുത്താനുള്ള മാർഗങ്ങൾ എപ്പോഴും ആരായുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് കുട്ടികൾ വളർന്നു വലുതായി. സൂര്യവർമ്മൻ വളർന്നു വരുന്തോറും രാജ്ഞിക്ക് പേടി കൂടിക്കൂടി വന്നു. അധികം താമസിക്കാതെ ഒരു ദിവസം സൂര്യവർമ്മനെ യുവരാജാവായിട്ട് രാജാവ് വാഴിക്കും, തൻ്റെ മകനായ ചന്ദ്രവർമ്മന് കിട്ടാനുള്ളതെല്ലാം സൂര്യവർമ്മൻ തട്ടിയെടുക്കും എന്ന് ആ സ്ത്രീ പേടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർ തീരെ സുഖമില്ല എന്ന് അഭിനയിച്ച് കൊട്ടാരത്തിൽ കിടന്ന് ഉരുണ്ട് കരയാൻ തുടങ്ങി. രാജാവ് ഓടി വന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ വേദന കൊണ്ട് പുളയുന്നത് കണ്ട് രാജാവിന് സഹിച്ചില്ല. രാജാവ് കിടക്കയ്ക്കരികിലിരുന്നു. ഒരുപാട് വൈദ്യന്മാരെ വരുത്തി. ഏതൊക്കെ വൈദ്യന്മാർ വന്ന് നോക്കിയിട്ടും രാജ്ഞിയുടെ വേദന കുറഞ്ഞതേയില്ല. അവർ ശരീരമാസകലം വേദന കൊണ്ട് പുളഞ്ഞുകൊണ്ടിരുന്നു. ഈ രാജ്ഞിക്ക് ഒരു സഹോദരനുണ്ടായിരുന്നു. ഈ സഹോദരനോട് രാജ്ഞി തൻ്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സഹോദരൻ ദൂരെ നിന്ന് ഒരു വൈദ്യനെ കൊണ്ടുവന്നു. ആ വൈദ്യൻ തൻ്റെ സഹോദരിയുടെ അസുഖം ഭേദമാക്കും എന്ന് രാജാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. വൈദ്യൻ വന്നു, രാജ്ഞിയെ പരിശോധിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ രാജ്ഞിയുടെ അസുഖം മാറണമെങ്കിൽ ഒരേ ഒരു മരുന്നേ ഉള്ളൂ. മൂത്ത രാജകുമാരൻ്റെ ഹൃദയത്തിലെ രക്തം രാജ്ഞിക്ക് കുടിക്കാൻ കൊടുക്കണം. എന്നാൽ മാത്രമേ രാജ്ഞി രക്ഷപ്പെടുകയുള്ളൂ. ഇത് കേട്ടതും രാജ്ഞി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. രാജ്ഞിയുടെ നിലവിളി കൊട്ടാരത്തിൻ്റെ ചുവരുകളെ പ്രകമ്പനം കൊള്ളിച്ചു. രാജ്ഞി ഇടതടവില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാജാവ് സഹി കെട്ടു.
പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് അവലോകനം ചെയ്ത് നോക്കിയപ്പോൾ ഇവിടെ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് രാജാവിന് തോന്നുകയും ചെയ്തു. രാജാവ് ആലോചിച്ചു, തൻ്റെ മകൻ്റെ രക്തം കൊടുത്ത് എന്തായാലും രാജ്ഞിയുടെ അസുഖം മാറ്റാൻ പറ്റില്ല. എന്നാൽ രാജ്ഞി ഇങ്ങനെ സദാസമയം കരഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൊട്ടാരത്തിലെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുകയും ചെയ്യും. രാജ്ഞിയുടെ ഈ വേദന യഥാർത്ഥത്തിലുള്ളതാണെന്ന് തോന്നുന്നില്ല. അവള് തൻ്റെ മകനെ വകവരുത്താനുള്ള വിദ്യ പ്രയോഗിക്കുകയാകാനും മതി. അതുകൊണ്ട് തൽക്കാലം രാജ്ഞിയോട് രാജകുമാരൻ്റെ ഹൃദയത്തിലെ രക്തം തരാം എന്ന് വാക്ക് കൊടുക്കാം. എന്നിട്ട് ഒരാടിനെ കൊന്ന് ആ ആടിൻ്റെ രക്തം ഇവൾക്ക് കൊടുക്കുകയും ചെയ്യാം. എന്താ സംഭവിക്കുന്നതെന്ന് കാണാമല്ലോ. ഇതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് രാജാവ് രാജ്ഞിയുടെ അന്തഃപുരത്തിലേക്ക് ചെന്നു. രാജ്ഞിയുടെ കിടക്കക്കരികിലിരുന്നു അവരെ തലോടിക്കൊണ്ട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നമ്മളുടെ മൂത്ത മകൻ്റെ രക്തം കുടിച്ചാലേ നിൻ്റെ അസുഖം മാറുകയുള്ളൂ എന്നല്ലേ എല്ലാവരും പറയുന്നത്. ഞാൻ അതിനുള്ള ഏർപ്പാട് ചെയ്യാം. എനിക്കെൻ്റെ മകൻ്റെ ജീവനേക്കാളും വലുത് നിന്നോടുള്ള സ്നേഹമാണ്. നിന്നെ ഞാൻ ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റുക തന്നെ ചെയ്യും. ഇതും പറഞ്ഞുകൊണ്ട് രാജാവ് തൻ്റെ വാൾ ഊരിപ്പിടിച്ച് പുറത്തേക്കിറങ്ങി. രാജ്ഞിക്ക് സന്തോഷമായി. പക്ഷെ സന്തോഷം പുറത്ത് കാണിക്കാൻ വയ്യല്ലോ. അതുകൊണ്ട് അവരവിടെ കിടന്ന് നിലവിളിച്ചുകൊണ്ടേയിരുന്നു. രാജാവ് പുറത്തിറങ്ങി കൊട്ടാരം ലക്ഷ്യമാക്കി നടന്നു. പക്ഷേ ഇത് കേട്ടുകൊണ്ട് ജനാലക്കരികിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അത് ചന്ദ്രവർമ്മനായിരുന്നു. തൻ്റെ അച്ഛൻ അമ്മയെ പറ്റിക്കാനാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് ചന്ദ്രവർമ്മൻ അറിയില്ലല്ലോ. ചന്ദ്രവർമ്മൻ വിചാരിച്ചത് തൻ്റെ പിതാവ് തൻ്റെ സഹോദരനെ കൊല്ലാൻ പോവുകയാണ് എന്നാണ്. അവൻ വേഗം തൻ്റെ ജ്യേഷ്ഠൻ്റെ അടുത്തേക്ക് ചെന്ന് താൻ കേട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. ജ്യേഷ്ഠൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വേഗം ഇവിടുന്ന് രക്ഷപ്പെടാം, നീ ഇവിടെ നിന്നോളൂ. അച്ഛനും അമ്മയും പ്രായമായി വരികയാണ്, അവരെ നോക്കാൻ ആരെങ്കിലും വേണമല്ലോ. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് അച്ഛനെ അമ്മയെ നോക്കൂ. അപ്പോൾ ഇളയ മകൻ പറഞ്ഞു, ജ്യേഷ്ഠനില്ലാതെ ഒരു നിമിഷം പോലും ഞാൻ ഈ രാജ്യത്ത് നിൽക്കുകയില്ല. ഇത്ര കാലം നമ്മൾ ഒരുമിച്ചാണ് കഴിഞ്ഞത്, ഇനിയും നമ്മൾ അങ്ങനെ തന്നെ കഴിയും. ഞാൻ അങ്ങയുടെ കൂടെ വരികയാണ്. സംസാരിച്ച് നിൽക്കാൻ നേരമില്ല, ചിന്തിക്കാനും നേരമില്ല, നമുക്കിപ്പോൾ തന്നെ ഇവിടുന്ന് പുറപ്പെടണം. ഇതും പറഞ്ഞുകൊണ്ട് സൂര്യവർമ്മനും ചന്ദ്രവർമ്മനും കൊട്ടാരത്തിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെട്ടു. അന്നത്തെ ദിവസം മുഴുവൻ അവർ നിർത്താതെ യാത്ര ചെയ്തു. പിന്നാലെ ആരെങ്കിലും വന്ന് പിടികൂടി തങ്ങളെ തങ്ങളുടെ പിതാവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമോ എന്നും പിതാവ് തങ്ങളെ കൊല്ലുമോ എന്നും അവർ ഭയന്നു. യുദ്ധതന്ത്രങ്ങളിൽ പ്രഗത്ഭന്മാരായിരുന്നുവെങ്കിലും സ്വന്തം പിതാവിനോട് എതിരിടാൻ അവർക്ക് മനസ്സുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് യാത്ര ചെയ്തു. മൂന്നാമത്തെ ദിവസം അവരൊരു മരുഭൂമിയിലെത്തിപ്പെട്ടു. കനത്ത ചൂട്, വല്ലാത്ത കാറ്റും, ദാഹിച്ച് അവർക്ക് തൊണ്ട വരണ്ടു. ഇളയവനായ ചന്ദ്രവർമ്മൻ അവിടെ വീണുപോയി. അവൻ ജ്യേഷ്ഠനോട് പറഞ്ഞു, ജ്യേഷ്ഠ, എന്നെ നോക്കി അങ്ങ് ഇവിടെ നിൽക്കുകയാണെങ്കിൽ അങ്ങും ഈ ചൂടത്ത് ഇവിടെ വീണ് മരിച്ചു പോവുകയുള്ളൂ. അങ്ങ് മുന്നോട്ട് പോയിക്കോളൂ, അങ്ങ് പോയി രക്ഷപ്പെടൂ. ഞാനിവിടെ കിടന്ന് മരിച്ചു പോവുകയുള്ളൂ. അങ്ങ് എന്നെ നോക്കി നിൽക്കേണ്ട കാര്യമില്ല. ജ്യേഷ്ഠൻ അനുജനെ അവിടെ ഒരു മരത്തിന് തണലിരുത്തി. എന്നിട്ട് ചുറ്റുപാടും നോക്കി. ഒരു തുള്ളി വെള്ളം പോലും അവിടെ അങ്ങും കാണുന്നില്ല.
ഇവിടെ അവൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ രണ്ടുപേരും വിശന്ന് മരിച്ചു പോകും എന്ന് സൂര്യവർമ്മന് തോന്നി. അദ്ദേഹം അനുജനെ അവിടെ ഇരുത്തിയിട്ട് എവിടെയെങ്കിലും സഹായം കിട്ടുമോ, ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം നടന്നു. അപ്പം കുറച്ച് ദൂരെയായിട്ട് ചുവന്ന നിറത്തിലുള്ളൊരു പ്രകാശം കണ്ടു. അവൻ വേഗം അങ്ങോട്ട് ഓടിച്ചെന്നപ്പോൾ ഒരു പാറക്കല്ലിൻ്റെ ഇടുക്കിൽ ചുവന്ന നിറത്തിൽ ഒരു വാതിൽ കണ്ടു. അവൻ ആ വാതിലിൽ തട്ടി നോക്കി. അപ്പോൾ വാതിൽ തുറന്നു. ഒരു വൃദ്ധൻ പുറത്തിറങ്ങി വന്നു. അദ്ദേഹത്തിന് താഴെ വരെ മുട്ടുന്ന വെളുത്ത താടിയുണ്ടായിരുന്നു. പഞ്ഞി പോലെ വെളുത്ത തലമുടിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നല്ല പ്രകാശമുണ്ട്. കണ്ടാൽ വളരെയധികം സ്നേഹം തോന്നുന്ന ഒരു വൃദ്ധൻ. സൂര്യവർമ്മൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണു, വണങ്ങി. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഞങ്ങളെ സഹായിക്കണം. ഞാനും എൻ്റെ അനുജനും കൂടി നാട് വിട്ട് വന്നതാണ്. എൻ്റെ അനുജൻ ചൂടേറ്റ് കുഴഞ്ഞു വീണുപോയി. വൃദ്ധൻ അപ്പോൾ തന്നെ സൂര്യവർമ്മൻ്റെ ഒപ്പം ചന്ദ്രവർമ്മൻ കിടക്കുന്നിടത്തേക്ക് ചെന്നു. അവർ രണ്ടുപേരും കൂടി അവനെ താങ്ങിയെടുത്ത് ആ വാതിലിന് പിന്നിലുള്ള ഗുഹയിലെത്തി. അവിടെ അവനെ കിടത്തി ശുശ്രൂഷകൾ ചെയ്തു രക്ഷപ്പെടുത്തി. അവിടെ അവർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും വെള്ളവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സൂര്യവർമ്മനും ചന്ദ്രവർമ്മനും ആ വൃദ്ധൻ്റെ ഒപ്പം ആ ഗുഹയിൽ താമസമായി. മരുഭൂമിയിൽ വേട്ടയാടി ചെറിയ മൃഗങ്ങളെ പിടിച്ചു തിന്നും. കുറച്ച് ദൂരെ ഉണ്ടായിരുന്ന ഒരു മരിപ്പച്ചയിലെ നീരുറവയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് കുടിച്ചും അവർ ആ ഗുഹയിൽ സന്തോഷത്തോടെ കഴിഞ്ഞു. അത് വളരെ വലിയ ഒരു ചക്രവർത്തിയുടെ രാജ്യമായിരുന്നു. ആ ചക്രവർത്തി കുറേ രാജ്യങ്ങൾക്ക് അധിപനുമായിരുന്നു. ഈ ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ ഒരിക്കൽ ഒരു പ്രവാചകൻ വന്നിട്ട് ദൂരദേശത്ത് നിന്ന് വരുന്ന അപരിചിതനായ ഒരു ചെറുപ്പക്കാരനായിരിക്കും രാജ്യത്തിൻ്റെ അടുത്ത അവകാശിയായി തീരുക എന്ന് പ്രവചിച്ചിരുന്നു. ഇത് കേട്ടതോടെ ചക്രവർത്തിക്ക് വളരെയധികം പേടിയുണ്ടായി. പുറത്തുനിന്ന് വന്ന ഒരു അപരിചിതൻ തന്നെ കൊല്ലുകയോ തന്നെ യുദ്ധത്തിൽ തോൽപ്പിച്ച് രാജ്യത്തിൽ നിന്ന് നാട് കടത്തുകയോ ഒക്കെ ചെയ്തിട്ട് തൻ്റെ രാജ്യം പിടിച്ചടക്കും എന്ന് അദ്ദേഹം എപ്പോഴും പേടിച്ചു. അതുകൊണ്ട് തന്നെ താൻ വസിക്കുന്ന നഗരത്തിന് ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും അപരിചിതരായ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ചുകൊണ്ട് വരികയും നഗരത്തിൻ്റെ അതിർത്തിയിലുള്ള ഒരു കാട്ടിലെ കരടികൾക്ക് തിന്നാൻ കൊടുക്കുകയും ചെയ്യുമായിരുന്നു ഈ ചക്രവർത്തി. നഗരത്തിനോട് ചേർന്ന മരുഭൂമിയിലെ ചുവന്ന വാതിലുള്ള ഗുഹയിൽ അവിടെ താമസിക്കുന്ന സന്യാസിക്കൊപ്പം രണ്ട് ചെറുപ്പക്കാർ താമസിക്കുന്നുണ്ട് എന്ന വിവരം ചക്രവർത്തി ക്രമേണ അറിഞ്ഞു. ചക്രവർത്തി ഉടൻ തന്നെ തൻ്റെ ഭടന്മാരോട് ആ രണ്ട് ചെറുപ്പക്കാരെയും പിടിച്ചു കെട്ടി തൻ്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു. പട്ടാളക്കാരപ്പോൾ തന്നെ വൃദ്ധൻ്റെ ഗുഹയിലേക്ക് പോയി. ദൂരെ നിന്നേ പട്ടാളക്കാർ വരുന്നത് വൃദ്ധൻ കണ്ടു. അദ്ദേഹം വേഗം തൻ്റെ ഗുഹയ്ക്കുള്ളിലേക്ക് ഓടിച്ചെന്നിട്ട് തൻ്റെ വളർത്തുമക്കളായ ചന്ദ്രവർമ്മനോടും സൂര്യവർമ്മനോടും ഒളിച്ചിരുന്നോളാൻ പറഞ്ഞു. ചന്ദ്രവർമ്മൻ ഗുഹയ്ക്ക് പുറത്ത് ധാന്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കൊട്ടയ്ക്കുള്ളിലും സൂര്യവർമ്മൻ ഗുഹയ്ക്കകത്ത് പഴങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വലിയ വീപ്പയ്ക്കുള്ളിലുമാണ് ഒളിച്ചിരുന്നത്. പട്ടാളക്കാർ വന്ന് വാതിലിൽ മുട്ടി. വൃദ്ധൻ വന്ന് വാതിൽ തുറന്നു. പട്ടാളക്കാരകത്ത് കയറി. എന്നിട്ട് വൃദ്ധനോട് ചോദിച്ചു, ഇതിനുള്ളിൽ നിങ്ങൾ ഒളിപ്പിച്ച് താമസിച്ചിരിക്കുന്ന ചെറുപ്പക്കാരെ ഇപ്പം തന്നെ വിട്ടുതരണം. വൃദ്ധൻ പറഞ്ഞു, ഇല്ല, ഞാനിവിടെ ആരെയും ഒളിപ്പിച്ച് താമസിപ്പിച്ചിട്ടില്ല.
പട്ടാളക്കാർ പറഞ്ഞു, ഞങ്ങളെ ദേഷ്യം പിടിപ്പിക്കരുത്, ഇപ്പോൾ തന്നെ ആ ചെറുപ്പക്കാരൻ ഞങ്ങൾക്കൊപ്പം പറഞ്ഞു വിടണം. വൃദ്ധൻ അപ്പോഴും സമ്മതിച്ചില്ല. ദേഷ്യം വന്ന പട്ടാളക്കാരുടെ തലവൻ തൻ്റെ വാളുകൊണ്ട് വൃദ്ധനെ കൊല്ലാൻ ഒരുങ്ങിയതും വീപ്പയ്ക്കുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്ന സൂര്യവർമ്മൻ ചാടി പുറത്തിറങ്ങി അയാളോട് എതിരിട്ടു. അതോടെ അവിടെ ഒരാളുണ്ട് എന്ന് പട്ടാളക്കാർക്ക് മനസ്സിലായി. പട്ടാളക്കാരെല്ലാവരും കൂടി ചേർന്ന് സൂര്യവർമ്മനെ കീഴ്പ്പെടുത്തി കയറുകൊണ്ട് കെട്ടി കുതിരപ്പുറത്ത് വെച്ച് കൊണ്ടുപോയി. പകുതി വഴി എത്തിയപ്പോഴാണ് രാജാവ് രണ്ട് ചെറുപ്പക്കാരുടെ കാര്യമാണല്ലോ പറഞ്ഞത് എന്ന് പട്ടാളക്കാരൻ ഓർത്തത്. തലവൻ തൻ്റെ കൂട്ടാളികളോട് പറഞ്ഞു, നിൽക്കൂ, നമുക്ക് വീണ്ടും തിരിച്ചു പോകേണ്ടി വരും. തിരിച്ചു പോകേണ്ടി വരും എന്ന് പറഞ്ഞപ്പോഴേ അതെന്തിനായിരിക്കും എന്ന് സൂര്യവർമ്മന് മനസ്സിലായി. സൂര്യവർമ്മൻ ഇതൊന്നും മനസ്സിലാവാത്തതുപോലെ കുതിരപ്പുറത്തിരുന്ന് കരയാൻ തുടങ്ങി. പട്ടാളക്കാരൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? അവൻ പറഞ്ഞു, അയ്യോ, ഞാൻ പോന്നതോടെ എൻ്റെ പാവം അച്ഛൻ ഒറ്റയ്ക്കായി. കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് എൻ്റെ അനുജൻ മരിച്ചു പോയത്. എൻ്റെ അനുജൻ മരിച്ചു പോയതോടെ എൻ്റെ അച്ഛന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെ നിങ്ങൾ പിടിച്ചും കൊണ്ടുപോയി. പാവം എൻ്റെ അച്ഛൻ ഇനി എന്ത് ചെയ്യും? അദ്ദേഹം ഹൃദയം പൊട്ടി മരിച്ചു പോകും. ഇത് കേട്ടതോടെ പട്ടാളക്കാരുടെ തലവന് സന്തോഷമായി. ഇനി തിരിച്ചു പോകണ്ടല്ലോ, പോന്ന ദൂരം അത്രയും തിരിച്ചു പോകാൻ അയാൾക്ക് മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ സൂര്യവർമ്മനെയും കൊണ്ട് കൊട്ടാരത്തിലേക്ക് തന്നെ പോയി. അവർ നഗരത്തിലെത്തുമ്പോൾ നേരം സന്ധ്യയായിരുന്നു. സൂര്യവർമ്മനെയും കൊണ്ട് കോട്ടവാതിൽ കടന്ന് പട്ടാളക്കാർ കൊട്ടാരത്തിനടുത്തേക്ക് നടന്നു. ഈ സമയത്ത് കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ ചക്രവർത്തിയുടെ രണ്ട് പെൺമക്കളിൽ മൂത്തയാൾ കാറ്റുകൊള്ളാനിരിക്കുന്നുണ്ടായിരുന്നു. അവൾ താഴേക്ക് നോക്കുമ്പോഴാണ് അതീവ തേജസ്വിയായ ഒരു ചെറുപ്പക്കാരനെയും കൊണ്ട് പട്ടാളക്കാർ വരുന്നത് കണ്ടത്. അവൾ അന്വേഷിച്ചപ്പോൾ നഗരപ്രാന്തത്തിലെത്തിയ ഒരു അപരിചിതനാണെന്നും അപരിചിതരെ പേടിയുള്ള തൻ്റെ പിതാവ് അയാളെ കൊല്ലാൻ വേണ്ടി പിടിച്ചുകൊണ്ടുവരികയാണെന്നും പെൺകുട്ടിക്ക് മനസ്സിലായി. അവൾക്ക് വളരെയധികം വിഷമം തോന്നി. തൻ്റെ പിതാവ് ഇത്ര ദുഷ്ടനായി പോയല്ലോ. അവൾ വേഗം തൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, അങ്ങ് ചെയ്യുന്നത് തെറ്റാണ്. അതൊരു അപരിചിതനാണ്. അയാൾ ഒന്നും അറിയാതെ വന്ന് കയറിയതാണ്. അങ്ങനെയുള്ള ആൾക്കാരെ കൊല്ലുന്നത് മഹാപാപമാണ്. ദൈവത്തെ ഓർത്ത് അങ്ങ് ഇത്തവണ ആ ചെറുപ്പക്കാരനെ കൊല്ലാതെ വരണം. എന്തൊരു തേജസ്വിയാണെന്നു അയാൾ. അയാളെ കണ്ടാലൊരു വീരനാണെന്ന് തോന്നും. അയാളെ നമ്മുടെ കൊട്ടാരത്തിൽ താമസിപ്പിക്കുകയാണെങ്കിൽ അങ്ങേക്ക് അതുകൊണ്ട് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. ചക്രവർത്തി ഇതൊന്നും ചെവിക്കൊണ്ടില്ല. പക്ഷെ രാജകുമാരി വീണ്ടും വീണ്ടും തൻ്റെ പിതാവിനെ ആ ചെറുപ്പക്കാരനെ കൊല്ലരുത് എന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടിരുന്നു. അവസാനം ചക്രവർത്തിക്ക് ദേഷ്യം വന്നു. ചക്രവർത്തി പറഞ്ഞു, അപരിചിതനായ ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയധികം വാദിക്കുന്ന നീയെ എൻ്റെ കൊട്ടാരത്തിൽ ജീവിക്കാൻ അർഹയല്ല. നിന്റെ പിതാവായ എൻ്റെ സുരക്ഷയെക്കാളും നിനക്ക് വലുത് ഇന്ന് കണ്ട ഒരു ചെറുപ്പക്കാരൻ്റെ ജീവനാണ്. അതുകൊണ്ട് നിന്നെ കൂടി കൊല്ലാൻ ഞാൻ ഉത്തരവിടുന്നു. അങ്ങനെ രാജകുമാരിയെയും സൂര്യവർമ്മനെയും ഒരുമിച്ച് കരടികൾക്ക് ഇട്ടുകൊടുക്കാൻ തീരുമാനമായി. ഈ നഗരത്തിന് കുറച്ച് മാറിയായിട്ട് ഒരു നദീതീരത്ത് എല്ലാ ദിവസവും കുറച്ച് കരടികൾ വെള്ളം കുടിക്കാൻ വരുമായിരുന്നു. സാധാരണ ആൾക്കാരെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കരടികൾ വെള്ളം കുടിക്കാൻ വരുന്ന അരുവിക്കടുത്തുള്ള ഒരു മരത്തിൽ കൊണ്ട് കെട്ടിയിടുകയാണ് പതിവ്. കരടികൾ ഈ കെട്ടിയിട്ടിരിക്കുന്ന ആൾക്കാരെ കൊന്നു തിന്നോളും.
അങ്ങനെ സൂര്യവർമ്മനെയും രാജകുമാരിയെയും കൂടി കരടികൾ വെള്ളം കുടിക്കാൻ വരുന്ന അരുവിയുടെ അടുത്തുള്ള മരത്തിൽ കൊണ്ടുപോയി കെട്ടിയിട്ടിട്ട് പട്ടാളക്കാർ തിരിച്ചുപോയി. അവിടെ കിടന്നുകൊണ്ട് സൂര്യവർമ്മൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, നീ എന്തിനാണ് എനിക്ക് വേണ്ടി വാദിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ നിന്റെ പിതാവ് നിന്നെ കൊല്ലാൻ ഉത്തരവിട്ടത്? ഇത്ര സുന്ദരിയായ നീ ഇത്ര ചെറിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ ഇങ്ങനെ കളയേണ്ടതുണ്ടായിരുന്നോ? അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ഇത്ര ദുഷ്ടനായ ഒരു പിതാവിൻ്റെ മകളായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണ്. പക്ഷെ നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല. നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ ഒരു അപരിചിതനാണ്. അപരിചിതനായ ഒരാൾ വെറുതെ ഞങ്ങളുടെ നഗരത്തിൽ വന്ന് ഒരു കാരണവുമില്ലാതെ മരണം കൈവരിക്കുന്നു ഓർക്കുമ്പോൾ എനിക്ക് വളരെയധികം വിഷമം തോന്നുന്നു. നിങ്ങളെ രക്ഷപ്പെടുത്തണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു, പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയില്ല. അപ്പോൾ സൂര്യവർമ്മൻ പറഞ്ഞു, നീ എന്നെപ്പറ്റി ചിന്തിക്കേണ്ട, നീ നിന്നെപ്പറ്റി ചിന്തിക്കൂ. നിനക്ക് ഇപ്പോഴും രക്ഷപ്പെടാം. നിൻ്റെ പിതാവിനോട് നീ മാപ്പ് അപേക്ഷിക്കൂ, ചിലപ്പോൾ അവർ നിന്നെ രക്ഷപ്പെടുത്തിയേക്കും. പെൺകുട്ടി പറഞ്ഞു, എനിക്ക് അങ്ങനെ രക്ഷപ്പെടേണ്ട. എൻ്റെ പിതാവ് ചെയ്യുന്നത് തെറ്റാണ്. ഒരു പക്ഷേ എന്നെ കൊല്ലുന്നതോടെ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറുകയും അദ്ദേഹം ഇനി മേലിൽ മറ്റാരെയും കൊല്ലണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്താലോ? ഇതെല്ലാം കേട്ടുകൊണ്ട് രണ്ടുപേരും മരത്തിന് മറവിൽ നിൽപ്പുണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, കരടികളായിരുന്നു. അച്ഛൻ കരടി അമ്മക്കരടി പറഞ്ഞു, നോക്കൂ, നമ്മൾ ഇത്ര കാലം വിചാരിച്ചിരുന്നത് മനുഷ്യരെല്ലാവരും ദുഷ്ടരും സ്വാർത്ഥരുമാണെന്നാണ്. ഈ രണ്ട് ചെറുപ്പക്കാർ അവരവരുടെ സുരക്ഷയെപ്പറ്റി ചിന്തിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ സുരക്ഷയെപ്പറ്റിയാണ് ചിന്തിക്കുന്നത്. നമുക്ക് ഇവരെ കൊല്ലണ്ട, ഇവരെ അഴിച്ചുവിടാം. കരടികൾ ചെന്ന് സൂര്യവർമ്മനെയും രാജകുമാരിയെയും കെട്ടഴിച്ചു വിട്ടു. രാജകുമാരി തൻ്റെ കൊട്ടാരത്തിലേക്ക് ഓടിച്ചെന്നു. സൂര്യവർമ്മനാണെങ്കിൽ തൻ്റെ അനുജൻ്റെയും വളർത്തച്ഛൻ്റെ അടുത്തേക്കും പോയി. രാജകുമാരിയെ കൊല്ലാൻ ഉത്തരവിട്ടെങ്കിലും അവൾ പോയി കഴിഞ്ഞപ്പോൾ ചക്രവർത്തിക്ക് എന്തെന്നില്ലാത്ത വിഷമം തോന്നി. തൻ്റെ രാജ്യത്തെത്തുന്ന അപരിചിതരെ എല്ലാം കൊന്നു കൊന്ന് താൻ എത്ര വലിയ പാപങ്ങളാണ് ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് കരുതി അദ്ദേഹം വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജകുമാരി ഒരു പരിക്കുമേൽക്കാതെ അങ്ങോട്ട് ഓടിച്ചെന്നത്. ചക്രവർത്തിക്ക് വലിയ അത്ഭുതമായി. ചക്രവർത്തി തൻ്റെ ഭാര്യയെയും മറ്റ് പരിവാരങ്ങളെയും കൂട്ടി അപ്പോൾ തന്നെ മരുഭൂമിയിലേക്കെത്തി. മരുഭൂമിയിലെ ചുവന്ന വാതിലുള്ള ഗുഹയ്ക്കടുത്ത് ചെന്ന് മുട്ടി. വൃദ്ധനായ സന്യാസി വാതിൽ തുറന്നു. ചക്രവർത്തി പറഞ്ഞു, ഇവിടെ രണ്ട് ആൺകുട്ടികൾ താമസിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് രണ്ട് പെൺമക്കളുണ്ട്. അവരെ ആ ചെറുപ്പക്കാരെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്ന് പറയാനാണ് ഞാൻ വന്നത്. എൻ്റെ സാമ്രാജ്യം മുഴുവൻ ഇനി അവർക്ക് രണ്ടുപേർക്കും സ്വന്തമായിരിക്കും. അങ്ങനെ ചക്രവർത്തിയുടെ മൂത്ത മകളെ സൂര്യവർമ്മനും ഇളയ മകളെ ചന്ദ്രവർമ്മനും വിവാഹം കഴിച്ചു. അവർ രാജകൊട്ടാരത്തിൽ ചെന്നു. അധികം താമസിക്കാതെ ആ രാജ്യത്തിൻ്റെ ചക്രവർത്തിയായിട്ട് സൂര്യവർമ്മനും ആ രാജ്യത്തിൻ്റെ പകുതിയുടെ രാജാവായിട്ട് ചന്ദ്രവർമ്മനും നിയമിതരായി. അതിനുശേഷം ഒരു ദിവസം സൂര്യവർമ്മനും ചന്ദ്രവർമ്മനും കൂടി തങ്ങളുടെ സ്വന്തം പിതാവിനെ കാണാൻ അവർ രാജ്യത്തേക്ക് പോയി. അപ്പോഴേക്കും അവരുടെ രണ്ടാനമ്മ മരിച്ചുപോയി കഴിഞ്ഞിരുന്നു. പിതാവ് താൻ ഒരിക്കലും തൻ്റെ മകനെ കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് തൻ്റെ മക്കളോട് വെളിപ്പെടുത്തി. തൻ്റെ പിതാവിനെ കൂടി തങ്ങളുടെ രാജ്യത്തേക്ക് വിളിച്ചുകൊണ്ടുവന്ന സൂര്യവർമ്മനും ചന്ദ്രവർമ്മനും പിന്നീടുള്ള കാലം സന്തോഷമായി ജീവിച്ചു. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.